നരേന്ദ്രമോദി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് രാഹുൽ ഗാന്ധിയല്ല, പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ നടത്തിയ കന്നിപ്രസംഗം ചർച്ചയായി മാറി. കന്നിപ്രസംഗത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ പ്രിയങ്ക ഗാന്ധി ആഞ്ഞടിച്ചു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ ആഞ്ഞടിച്ച പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യയുടെ മതേതര സമൂഹത്തിന്റെ കയ്യടി ലഭിച്ചു. ദേശീയത ചിന്തിക്കുന്ന ഇന്ത്യക്കാരെല്ലാം കൈയടിച്ചു. വയനാട്ടിൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ മോദി കാണിക്കുന്ന ചിറ്റമ്മ നയം തുറന്നു കാട്ടി പ്രിയങ്ക ഗാന്ധി. അതിനുശേഷമാണ് പാർലമെന്റിൽ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ചുള്ള മോദിയുടെ നിലപാടിനെതിരെ പലരും ശബ്ദിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നത്. ഇപ്പോൾ പ്രിയങ്കയെ ഒതുക്കുക എന്നുള്ളതാണ് മോദിയുടെ പ്രധാന അജണ്ട. രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ച പാർലമെന്ററിയനായി പ്രിയങ്ക ഗാന്ധി മാറും എന്നുള്ളത് ഉറപ്പാണ്. കന്നിപ്രസംഗത്തിൽ തന്നെ കോൺഗ്രസുകാർ പ്രിയങ്കയ്ക്ക് ഒരു വിളിപ്പേരും നൽകിയിട്ടുണ്ട്, ജൂനിയർ ഇന്ദിര. ഇന്ദിരാഗാന്ധിയെ അനുസ്മരിപ്പിക്കുന്ന വേഷവിധാനങ്ങളും ഹെയർ സ്റ്റൈലും ഒക്കെയായി പ്രിയങ്ക ഗാന്ധി ബിജെപിയെ വെള്ളം കുടിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ പലസ്തീൻ അനുകൂലമായ ബാഗുമായി വന്നാണ് പ്രിയങ്ക ഗാന്ധി ശ്രദ്ധ ആകർഷിച്ചത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ ഒതുക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ബിജെപി സർക്കാർ. മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുകയാണ് മോദി. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി പോയിരിക്കുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പിലെ എൻഡിഎ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രിയങ്ക നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സ്വത്ത് വിവരങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്നാണ് ആരോപണം. നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് നവ്യ ഹരിദാസിന്റെ ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. സ്ഥാനാർത്ഥിയുടെയും കുടുംബത്തിന്റെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്നും ആരോപണമുണ്ട്. ക്രിസ്തുമസ് അവധി കഴിഞ്ഞ ശേഷം കോടതി നവ്യ ഹരിദാസിന്റെ ഹർജി സ്വീകരിക്കും. ചുരുക്കത്തിൽ പ്രിയങ്കയെ ഒന്ന് പേടിപ്പിക്കുക, പ്രിയങ്കയ്ക്കെതിരെ ഒരു നീക്കം നടത്തുക, ഇതാണ് ബിജെപി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വയനാട്ടിൽ ആധികാരികമായ വിജയമാണ് പ്രിയങ്ക നേടിയത്. ബിജെപി സ്ഥാനാർത്ഥിയൊന്നും നിലം തൊട്ടില്ല. എന്തിന്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി സത്യൻ മൊകേരി പോലും നിലം തൊട്ടില്ല. അത്രയ്ക്ക് ആധികാരികമായ വിജയം.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി സ്വന്തമാക്കി. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്കയെ ഒന്നൊതുക്കാൻ, ഒന്ന് മെരുക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്. BJPയുടെ കളികളെപ്പോഴും ഇങ്ങനെയാണ്. നേരെ നിന്ന് കുത്തില്ല, പിന്നിൽ നിന്നേ കുത്തു. അതാണ് സംഘികൾക്ക് ശീലം. പിന്നിൽ വന്നേ അവർ വെട്ടിവീഴ്ത്തു, നേരെ വന്ന് വെട്ടിവീഴ്ത്താനുള്ള ചങ്കുറപ്പില്ല. അത് സംഘികളുടെ എക്കാലത്തെയും ശീലമാണ്. അവരുടെ പാരമ്പര്യം തന്നെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്ന പാരമ്പര്യമാണ്, ഷൂ നക്കിയ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം അവർ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഉണ്ടയില്ല വെടിയുമായി മോദി ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ അവരെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏണിപ്പടികളായി മാറും. അത് മോദി അറിയുന്നില്ല.